സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസഃ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകികോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവഹ്നിം ജനകാത്മജായ ആദായ തേനൈവ ദദാഹലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമ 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 ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ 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 രാമ. എല്ലാ ശ്രേഷ്ഠരായിട്ടുള്ള രാമഭക്തന്മാരെയും സ്വാ സ്വാഗതം. എല്ലാവരുടെയും പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ശ്രീ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞം അതിൻ്റെ അറുപതാം ഭാഗത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്ന് ബാലകാണ്ഡത്തിലെ അമ്പത്തേഴാം സർഗമാണ് പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വസിഷ്ഠനും വിശ്വാമിത്രനും തമ്മിലുണ്ടായ ശത്രുതയുടെ ഫലമായിട്ട് അവർ തമ്മിലുണ്ടായ യുദ്ധമാണ് നമ്മൾ വർണ്ണിച്ചുകൊണ്ടിരുന്നത്. വിശ്വാമിത്രനാണെങ്കിൽ രാജർഷി പദവിയെല്ലാം കിട്ടി. പക്ഷേ വിശ്വാമിത്രൻ അതെല്ലാം മോഹിച്ചതെന്ന് പറയുകയാണ്. വസിഷ്ഠനെ പോലെ ബ്രഹ്മർഷിയായി തീരണം എന്നാണ് വിശ്വാമിത്രൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് വീണ്ടും തപസ് വീണ്ടും തപസ് ചെയ്യാനായിട്ട് പോയി വിശ്വാമിത്രൻ എന്ന് ഇതാ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നു ആ കഥ. അതിനിടയ്ക്ക് ഇക്ഷ്വാകു എന്നുള്ള രാജാവിൻ്റെ കഥ വർണ്ണിക്കാനായിട്ട് തുടങ്ങുകയാണ്. ത്രിശങ്കു, ഇക്ഷ്വാകു വംശത്തിലെ ത്രിശങ്കു എന്നുള്ള രാജാവിൻ്റെ, അതാണ് അമ്പത്തേഴാം സർഗത്തിൽ പ്രതിപാദിക്കുന്നത്. ആ അധ്യായം നമുക്കൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിൻ്റെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. വളരെ ചെറിയ അധ്യായമാണ്, ഇരുപത്തിരണ്ട് ശ്ലോകങ്ങളുള്ള അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ സപ്തപഞ്ചാശ സർഗ. തതഃ സംതപ്തഹൃദയ സ്മരൻ സ്മരൻ നിഗ്രഹമാത്മനാ വിനിശ്വസ്യ വിനിശ്വസ്യ കൃതവൈരോ മഹാത്മനാ സദക്ഷിണാം ദിശം ഗത്വാ മഹിഷ്യാ സഹ രാഘവാ തത്രാ തതാപ പരമം ഘോരം വിശ്വാമിത്രോ മഹാതപാഹം.
ഫലമൂലാശനോദാന്തശ്ചാര സിംഹത്തപാം അഥാസ്യ ജജ്ഞിരീ പുത്ര സത്യധർമ്മപരായണാഹം ഹവിഷ്യന്തോ മനുഷ്യന്തോ ദൃഢനേത്രോ മഹാരഥ പൂർണേ വർഷസഹസ്രേതു ബ്രഹ്മാ ലോകപിതാമഹാം. അബ്രവീന്മധുരം വാക്യം വിശ്വാമിത്രം തപോധനം ജിതാ രാജർഷിലോകാസ്തേ തപസാ കുശികാത്മജാ. അനേന തപസാ ത്വം തു അനേന തപസാ ത്വാം തു രാജർഷി ഇതി വിദ്മഹേ. ഏവമുക്ത്വാ മഹാതേജ ജഗാമ സഹ ദൈവതൈഃ. ത്രിവിഷ്ടപം ബ്രഹ്മലോകം ലോകാനാം പരമേശ്വരാം വിശ്വാമിത്രോ വിദശ്രുത്വാ ഹ്രിയാ കിഞ്ചിദവാം മുഖാം. ദുഃഖേന മഹതാവിഷ്ടാ സമന്യു ഇദമബ്രവീത് തപശ്ച സമഹത്തപ്തം രാജർഷി ഇതി മാം വിദു. ദേവാസർഷിഗണാ സർവേ നാസ്തി മന്യേ തപഫലം ഇതി നിശ്ചിത്യ മനസാ ഭൂയ ഏവ മഹാതപാഃ. തപശ്ചാരകാകുത്സ പരമം പരമാത്മവാൻ ഏതസ്മിന്നേവ കാലേ തു സത്യവാദീ ജിതേന്ദ്രിയാം ത്രിശങ്കുരിതി വിഖ്യാത ഇക്ഷ്വാകുകുലവർദ്ധനാം തസ്യ ബുദ്ധിഃ സമുത്പന്നാം യജേയമിതി രാഘവാം. ഗച്ഛേയം സശരീരേണ ദേവാനാം പരമാം ഗതിം സവസിഷ്ഠം സമാഹൂയാം കഥയാമാസ ചിന്തിതം. അശക്യം ഇതി ചാപ്യുക്തോ വസിഷ്ഠേന മഹാത്മനാ പ്രത്യാഖ്യാതോ വസിഷ്ഠേന സ ഏവ ദക്ഷിണാം ദിശം. തതസ്ഥൽ കർമ്മസിദ്ധ്യർത്ഥം പുത്രാംസ്തസ്യ ഗതോ നൃപ വാസിഷ്ഠാ ദീർഘതപസസ്തപോ യത്ര ഹി തേ പിരേ. ത്രിശങ്കു സമഹാതേജാം ശതം പരമഭാസ്വരം വസിഷ്ഠപുത്രാൻ ദദൃശേ തപ്യമാനാൻ യശസ്വിനാം. സോഭിഗമ്യ മഹാത്മാന സർവാനേവ ഗുരോ സുതാൻ അഭിവാദ്യാനുപൂർവേണ ക്രിയാ കിഞ്ചിദവാമുഖം. അബ്രവീത് സുമഹാഭാഗാൻ സർവാനേവ കൃതാഞ്ജലിം ശരണം വഃ പ്രപദ്യേഹം ശരണ്യാൻ ശരണാഗതാം. പ്രത്യാഖ്യാതോസ്മി ഭദ്രം വോ വാസിഷ്ഠേന മഹാത്മനാ യഷ്ടുകാമോ മഹായജ്ഞം തദനുജ്ഞാതുമർഹതാം. ഗുരുപുത്രാനഹം സർവാൻ നമസ്കൃത്യ പ്രസാദയേ ശിരസാ പ്രണതോ യാചേ ബ്രാഹ്മണാം സ്തപസി സ്ഥിതാൻ. തേ മാം ഭവന്ത സിദ്ധ്യർത്ഥം യാചയന്തു സമാഹിതാഃ സശരീരോ യഥാഹം ഹി ദേവലോകമോം ദേവലോകമവാപ്നുയാം.
പ്രത്യാഖ്യാതോ വസിഷ്ഠേന ഗതിമന്യാം തപോധനാഃ ഗുരുപുത്രാനൃതേ സർവാന്നഹം പശ്യാമി കാഞ്ചന. ഇക്ഷ്വാകൂണാം ഹി സർവേഷാം പുരോധാ പരമാഗതി പുരോധസസ്തു വിദ്വാംസസ്താരയന്തി സദാ നൃപാൻ. തസ്മാദനന്തരം സർവേ ഭവന്തോ ദൈവതം മമ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ത്രിശങ്കുയാചനാ പ്രാർത്ഥനാ നാമ സപ്തപഞ്ചാശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അമ്പത്തേഴാം സർഗം. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു വസിഷ്ഠ മഹർഷിയുടെ ഈ വിശ്വാമിത്രൻ്റെയും തമ്മിലുള്ള യുദ്ധം. വിശ്വാമിത്രൻ പരാജയപ്പെട്ടു. വിശ്വാമിത്രൻ്റെ മനസ്സ് വല്ലാതെ വിഷമിച്ചു. ഹൃദയം ഇനി എരിപരി കൊണ്ടു എന്ന് പറയാണ്. താൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ദീർഘനിശ്വാസം മുഴ പൊഴിച്ചുകൊണ്ട് അടിക്കടി സങ്കടപ്പെട്ടുകൊണ്ട് വിശ്വാമിത്രൻ തൻ്റെ സഹധർമ്മിണിയോടുകൂടി തെക്കേ ഭാഗത്തേക്ക് പോയി തറയും. തെക്കേ ഭാഗത്തേക്ക് പോയിട്ട് ഘോരമായ തപസ് തുടങ്ങിയെന്നാണ്. താനിനി തീർച്ചയായിട്ടും ബ്രഹ്മ തേജസ് നേടിയെടുക്കും എന്നുള്ള വാശിയോടുകൂടി കഠിനമായ തപസ്, കായികനികൾ മാത്രം ഭക്ഷിച്ചുകൊണ്ടും ഇന്ദ്രിയ നിഗ്രഹങ്ങളെ പാലിച്ചുകൊണ്ടും ഒക്കെ തപസ് ആരംഭിച്ചു അദ്ദേഹം. അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിലാണ് ഇതിലെ മൂന്ന് നാല് മക്കളുണ്ടായി, നാല് പേരുണ്ടായി എന്ന് പറയുന്നു. ഹവിഷ്യന്തൻ, മധുഷ്യന്തൻ, ദൃഢനേത്രൻ, മഹാരഥൻ, ഇങ്ങനെ നാല് മക്കളുണ്ടായി. അനവധി കാലം അദ്ദേഹം തപസ്സനുഷ്ഠിച്ചു എന്നാണ്. അനേകം വർഷം വർഷങ്ങൾ അദ്ദേഹം തപസ്സനുഷ്ഠിച്ചു. ബ്രഹ്മാവിന് സന്തോഷമായി. ബ്രഹ്മാവ് പ്രസാ പ്രത്യക്ഷപ്പെട്ട് പ്രസാദിച്ച് പറഞ്ഞു, വിശ്വാമിത്രനോട് പറഞ്ഞു, അല്ലയോ വിശ്വാമിത്ര, സന്തോഷമായി അങ്ങയുടെ തപസ് കണ്ടിട്ട്. ഏതായാലും അങ്ങ് തപസ്സിലൊക്കെ വിജയിച്ചുവല്ലോ. രാജാവ് എന്ന നിലയിലും അങ്ങ് വളരെ വിജയിച്ചിരുന്നു. ഇപ്പൊ തപസ്സനുഷ്ഠിച്ചും വിജയിച്ചിരിക്കണു. അതുകൊണ്ട് അങ്ങേ ഇനി രാജർഷി എന്ന് വിളിക്കും, അങ്ങ് രാജർഷി എന്ന് വിളിക്കപ്പെടും എന്നെല്ലാം ബ്രഹ്മാവ് പറയുകയാണ്. ഉത്തമമായ വ്രതചര്യകളെ അനുഷ്ഠിച്ചുകൊണ്ടാണ് അങ്ങ് രാജാവാണ് ഋഷിയുമാണ് എന്നർത്ഥം. അംഗീകരിക്കപ്പെട്ടു എന്നാൽ അതുകൊണ്ട് അങ്ങേക്ക് സന്തോഷമായിട്ടിരിക്കാം എന്നെല്ലാം പറഞ്ഞ് ബ്രഹ്മാവ് അവിടുന്ന് അപ്രത്യക്ഷനായി എന്ന് പറയാണ്.
തഥ സംതപ്തഹൃദയാ സ്മരൻ നിഗ്രഹമാത്മന വിനിശ്വസ്യ വിനിശ്വസ്യ കൃതവൈരോ മഹാത്മന. വിശ്വാമിത്രന്റെ കാര്യം പറയാണ്. വല്ലാതെ തപ്ത ഹൃദയനായിട്ട് വിനിശ്വസ്യ ദീർഘനിശ്വാസങ്ങളൊക്കെ പൊഴിച്ചുകൊണ്ട് മഹാത്മാവായ വിശ്വാമിത്ര മഹർഷി ഓരോ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. അപ്പോഴും മനസ്സിൽ നീറി നീറി പുകയുന്ന വിഷമങ്ങളായിരുന്നു. അദ്ദേഹം തീരുമാനിച്ചു, ദക്ഷിണാം ദിശം ഗത്വാ മഹിഷ്യാ സഹ രാഘവാം. തൻ്റെ ഭാര്യയോടുകൂടി, മഹിഷ്യ പത്നിയോടുകൂടി, അല്ലെ രാഘവ അല്ലയോ രാമേന്ദ്ര, ദക്ഷിണാന്തിക്കിലേക്കാണ് പോയത്. പിന്നെ ദക്ഷിണ ദിക്കിലേക്കാണ് പോയത് വിശ്വാമിത്രൻ. അവിടെ പോയിട്ട് എന്ത് ചെയ്തു? തഥാപ പരമം ഘോരം വിശ്വാമിത്രോ മഹാതപ. അവിടെ ഘോരമായിട്ട് തപസ്സനുഷ്ഠിച്ചു എന്നാണ്. ഇത് ഇതുവരെ അനുഷ്ഠിച്ചതിനേക്കാൾ കുറച്ചുകൂടി കഠിനമായിട്ടുള്ള തപസ്സുകൾ. ഫലമൂലാശനോദാന്തശ്ചാരി സുമഹത്തപ. ഭക്ഷണമൊന്നും കഴിക്കാതെ, എന്നാൽ വല്ല ഫലങ്ങളോ ഫലമൂലങ്ങളൊക്കെ കഴിച്ചുകൊണ്ടും അങ്ങനെയൊക്കെ ജീവിച്ചു എന്നാണ്. അത് ആ കാലഘട്ടത്തിൽ അനവധി കാലം തപസ്സനുഷ്ഠിച്ചു. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് പത്നിയും കൂടെ ഉണ്ടല്ലോ. പുത്രാം അഥാസ്യ ജജ്ഞിരേ പുത്ര സത്യധർമ്മപരായണ, സത്യധർമ്മപരായണന്മാരായിട്ടുള്ള നാല് പുത്രന്മാരുണ്ടായി. ഹവിഷ്യന്തോ മധുഷ്യന്തോ ദൃഢനേത്രോ മഹാരഥ പൂർണ്ണേ വർഷസഹസ്രേതു ബ്രഹ്മാലോക പിതാമഹ. നാല് മക്കളുണ്ടായി. ഹവിഷ്യന്തൻ, മധുഷ്യന്തൻ, ദൃഢനേത്രൻ, മഹാരഥൻ. ഒരു ആയിരം വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ബ്രഹ്മാവ് സന്തോഷപൂർവ്വം അവിടെ പ്രത്യക്ഷപ്പെട്ടു. വിശ്വാമിത്രനോട് പറഞ്ഞു, അബ്രവിൻ മധുരം വാക്യം, വളരെ സന്തോഷമായിട്ട് പറഞ്ഞു ബ്രഹ്മാവ്. വിശ്വാമിത്രം തപോധനം ജിതാ രാജർഷിലോകാസ്തേ തപസാ കുശികാത്മജാം. അല്ലയോ കുശികാത്മജനായിട്ടുള്ള ഗാധിപുത്രനായിട്ടുള്ള വിശ്വാമിത്ര മഹർഷി, അങ്ങയ്ക്ക് ഇനി രാജർഷി എന്നുള്ള പദം പദവി നൽകാം. അനേന തപസാത്വാം തു, അങ്ങ് വളരെ കഠിനമായ തപസ്സനുഷ്ഠിച്ചുവല്ലോ, രാജാവുമാണ് അതുപോലെ തന്നെ ഋഷിതുല്യനുമാണ് അങ്ങ്. അതുകൊണ്ട് രാജർഷി ഇതി വിദ്മഹേ, അങ്ങേനി രാജർഷി എന്ന പേരിൽ അറിയപ്പെടും. ഏവം ഉക്ത്വാ മഹാതേജ ജഗാമ സഹദൈവതൈ എന്നും പറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ടാണ് ബ്രഹ്മാവ് അവിടുന്ന് അന്തർധാനം ചെയ്തത്. പക്ഷേ വിശ്വാമിത്രൻ അതുകൊണ്ട് സന്തോഷമായില്ല എന്ന് പറയാണ്. താൻ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തിയിട്ടില്ല. അദ്ദേഹം തലതാഴ്ത്തിക്കൊണ്ട് അപാരമായ ദുഃഖത്തോടുകൂടി മനസ്സിലിങ്ങനെ പറയുകയാണ്, ഞാൻ അനേക കാലം ഉഗ്ര തപസ്സനുഷ്ഠിച്ചു, എന്നിട്ടും എന്നെ രാജർഷിയായിട്ടേ കാണുന്നുള്ളൂ ദേവന്മാരൊക്കെ, ബ്രഹ്മാവടക്കം ദേവന്മാരും മറ്റുള്ള ഋഷീശ്വരന്മാരൊക്കെ എന്നെ രാജർഷിയായിട്ടേ കാണുന്നുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് ബ്രഹ്മർഷിയാവണമെന്നാണ്, ഞാൻ ഉദ്ദേശിച്ച ഫലം കിട്ടിയിട്ടില്ല.
അതുകൊണ്ട് അദ്ദേഹത്തിന് വല്ലാതെ കോപമൊക്കെ വന്നു അത്രേ. അദ്ദേഹത്തിൻ്റെ സ്വഭാവം തന്നെ അങ്ങനെയാണ്, പൊതുവെ പെട്ടെന്ന് കോപിഷ്ഠനാവുന്ന സ്വഭാവം. പക്ഷേ സ്വയം അത് മനസ്സിലാക്കി അദ്ദേഹം അതിനെ അടക്കിയെന്നാണ്. ഇങ്ങനെ കോപിഷ്ഠനാവാൻ പാടില്ല, ബ്രഹ്മ തത്വം കിട്ട ലഭിക്കണമെങ്കിൽ കാമ ക്രോ ക്രോധാദികളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള തത്വം അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ല, അതിനെപ്പറ്റി ചിന്തിച്ചു, എല്ലാം ഒതുക്കി, ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെയൊക്കെ ഒതുക്കിക്കൊണ്ട് കോപം വരാതെ ആത്മശക്തിയോടുകൂടി ആ ധർമാത്മാവ് വീണ്ടും തപസ് തുടങ്ങിയെന്നാണ്. ഉഗ്രമായ തപസ് തുടങ്ങി വിശ്വാമിത്രൻ. ത്രിവിഷ്ടപം ബ്രഹ്മലോകം ലോകാനം പരമേശ്വരാം വിശ്വാമിത്രോ വിദശ്രുത്വാ ഹ്രിയാം കിഞ്ചിതവാങ്ഖാം. അവാമുഖൻ താഴത്തേക്ക് തല താഴത്തേക്ക് നോക്കിക്കൊണ്ടിങ്ങനെ ഇരുന്നു എന്നാണ് വിശ്വാമിത്രൻ ബ്രഹ്മാവ് പോയപ്പോൾ. ബ്രഹ്മാവ് രാജർഷി പദവിയൊക്കെ നൽകിയെങ്കിലും തീരെ സന്തോഷമായില്ല. ദുഃഖേന മഹതാവിഷ്ട സമന്യു ഇതമബ്രവീത്. വളരെയധികം ദുഃഖം തോന്നി വിശ്വാമിത്രൻ. താൻ എത്ര പ്രവർത്തിച്ചിട്ടും തനിക്ക് ഉദ്ദേശ ഉദ്ദേശിച്ച ലക്ഷ്യത്തെ പ്രാപിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ, വല്ലാതെ വിഷമം തോന്നി. എന്നിട്ട് മനസ്സിൽ പറഞ്ഞു, തപശ്ച സുമഹത്തപ്തം രാജർഷി ഇതിമാം വിധു. എല്ലാവരും എന്നെ എപ്പോഴും രാജർഷിയായിട്ട് കരുതുന്നുള്ളൂ. ദേവാ ഋഷിഗണ സർവേ, എല്ലാവരും ദേവന്മാരും ഋഷീശ്വരന്മാരും ഒക്കെ ബ്രഹ്മാവ് പോലും രാജർഷി എന്നെ സംബോധന ചെയ്യുന്നുള്ളൂ. ന അസ്യ മന്യേ തപഫലം, എനിക്ക് ഉദ്ദേശിച്ച തല തപസ്സിൻ്റെ ഞാൻ ഉദ്ദേശിച്ച ഫലം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് വീണ്ടും ഞാൻ മഹാതപസ്സനുഷ്ഠിക്കാൻ പോവാണ്. ഇത് നിശ്ചിത്യ മനസാ ഭൂയ ഏവ മഹാതപ. ഗംഭീരമായിട്ടുള്ള തപസ് തുടങ്ങി വിശ്വാമിത്രൻ എന്ന് പറയുന്നത്. അങ്ങനെ തപസ് തുടർന്നതിനിടയിലാണ് തപസ്സചാര കാകുത്സ്ഥ പരമം പരമാത്മവാൻ. അല്ലയോ ശ്രീരാമചന്ദ്ര, ആ കാലഘട്ടത്തിലെ ത്രിശങ്കു എന്ന് പ്രസിദ്ധനായിട്ടുള്ള ഇക്ഷ്വാകുകുലത്തിലെ ഒരു രാജാവുണ്ടായിരുന്നു. ത്രിശങ്കുരുതി വിഖ്യാത ഇക്ഷ്വാകുകുലവർദ്ധന. ഇക്ഷ്വാകു വംശത്തിലെ ത്രിശങ്കു എന്ന മഹാരാജാവ്, അദ്ദേഹം സത്യവാദിയായിരുന്നു, ജിതേന്ദ്രിയനായിരുന്നു, എല്ലാം കൊണ്ടും ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു. ഭംഗിയായിട്ട് രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിന് ഒരു യജ്ഞം ചെയ്യണമെന്നുള്ളൊരു മോഹം, ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് എത്തണമെന്നും ഒരാഗ്രഹം. അതിനുവേണ്ടി എന്ത് യജ്ഞം വേണമെങ്കിലും ചെയ്യാൻ തന്നെ തയ്യാറാണ്. ത്രിശങ്കുവിൻ്റെ ആഗ്രഹം അതാണ്. സാധാരണ സ്വർഗപ്രാപ്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു പോയി കഴിഞ്ഞാൽ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം സൂക്ഷ്മ ശരീരം ആണല്ലോ സ്വർഗത്തിലേക്ക് പോവുക. അപ്പോൾ ശരീര സ്ഥൂല ശരീരം കൊണ്ടുപോകാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ ത്രിശങ്കുവിനൊരു മോഹം, തനിക്ക് ഇങ്ങനെ തന്നെ പോകണം, ഇതേ രൂപത്തിൽ തന്നെ സ്വർഗത്തിലേക്ക് പോകണം. അതെന്താണ് വേണ്ടത് അതിനൊരു ചിന്തിച്ചു എന്നാണ്. ഗച്ഛേയം സ ശരീരേണ ദേവാനാം പരമാം ഗതിം. ദേവന്മാരുടെ ദേവന്മാരങ്ങനെയാണല്ലോ, ശരീരമില്ലാത്തവരാണ്. സ്വർഗത്തിലാണല്ലോ ദേവന്മാരുടെ സ്ഥാനം. അങ്ങനെ പക്ഷേ ആ സ്വർഗത്തിൽ ദേവന്മാരുടെ കൂടെ എനിക്ക് ശരീരത്തോട് ജീവിക്കണം എന്നുള്ള ആഗ്രഹം സ വസിഷ്ഠം സമാഹൂയ കഥയാമാസ ചിന്തിതം, വസിഷ്ഠനോട് പറയാം എന്ന് വിചാരിച്ചുകൊണ്ട് വസിഷ്ഠ മഹർഷിയുടെ അടുത്തേക്ക് പോയി എന്നാണ്. ബ്രഹ്മർഷി വസിഷ്ഠനെയൊക്കെ സമീപിച്ചു. ത്രിശങ്കു മഹാരാജാവ് തൻ്റെ ആഗ്രഹം പറഞ്ഞു. പക്ഷെ വസിഷ്ഠൻ പറഞ്ഞു, അതെല്ലാം സാധിക്കില്ല എൻ്റെ രാജാവേ, അസാധ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങ് അങ്ങ് ചോദിക്കരുത് എന്നാണ്. അശക്യമിതി ചാപ്യുക്തോ വസിഷ്ഠേന മഹാത്മന. അസ അത് അശക്യം, സാധിക്കാത്ത കാര്യമാണ്, എനിക്കത് തരാനുള്ള ശക്തിയില്ല, അതിന് അനുവാദം തരാനുള്ള ശക്തിയില്ല. ഞാൻ ച അപി ഉക്തോ എന്ന് പറഞ്ഞു എന്നാണ് വസിഷ്ഠ മഹർഷി അങ്ങനെയാ പറഞ്ഞത്. പ്രത്യാഖ്യാതോ വസിഷ്ഠേന സ യയൗ ദക്ഷിണാം ദിശം. അപ്പോൾ വസിഷ്ഠ മുനി അതിനെ നിഷേധിച്ചപ്പോൾ താൻ എന്താ വേണ്ടത് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. ത്രിശങ്കു നേരെ തെക്കേ ദിക്കിലേക്ക് പോയി എന്നാണ്. അവിടെ വസിഷ്ഠ ഭഗവാന്റെ പുത്രന്മാരെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് പോയി വസിഷ്ഠപുത്രന്മാരോട് ചോദിച്ചു എന്നാണ്. കൊടും തപസ് കൊണ്ട് യശസ്വികളായി തീർന്നിട്ടുള്ളവരാണ് വസിഷ്ഠപുത്രന്മാർ. അവരെ അവരൊക്കെ ക്രമത്തിൽ കണ്ടു, അവരൊക്കെ താഴ്മയോടുകൂടി നമസ്കരിച്ചു, തൊഴുതുകൊണ്ട് വിനയപൂർവം പറഞ്ഞു എന്നാണ്. തൃശ തതസൽ കർമ്മസിദ്ധ്യർത്ഥം പുത്രാംസ്തസ്യ ഗതോ നൃപാ. പുത്രന്മാര് വസിഷ്ഠപുത്രന്മാരുടെ അടുത്തേക്ക് പോയി. വാസിഷ്ഠാ ദീർഘതപസാം, വസിഷ്ഠപുത്രന്മാരാണെങ്കിൽ ദീർഘമായിട്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തപോ യത്ര ഹിതേ പിരേ ത്രിശങ്കു സുമഹാതേജ, മഹാതേജസ്വിയായിട്ടുള്ള ത്രിശങ്കുവും ശതം പരമഭാസ്വരം വസിഷ്ഠപുത്രാൻ ദദൃശേ തപ്യമാനൻ യശസ്വിന. വസിഷ്ഠപുത്രന്മാരെ തപസ് ചെയ്യുന്നു കണ്ടു, ഗംഭീരമായ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. അവരോട് പറഞ്ഞു, ഞാനിതാ നിങ്ങളെ ആശ്രയിച്ചിട്ട് ആശ്രയിക്കാനാണ് വന്നിരിക്കുന്നത്. ശരണ്യരാണ് നിങ്ങൾ, നിങ്ങളെ ശരണം പ്രാപിക്കണു, നിങ്ങൾക്കെല്ലാം മംഗളം ഭവിക്കട്ടെ. ഞാനിതാ നിങ്ങളുടെ അച്ഛൻ്റെ അടുത്ത് പോയതാണ്, വസിഷ്ഠ മഹർഷിയുടെ അടുത്ത് പോയതാണ്. ഞാൻ വലുതായൊരു ആഗ്രഹം അദ്ദേഹത്തിനോട് പറഞ്ഞു. എനിക്ക് യാഗം ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്.
പക്ഷേ എൻ്റെ ഉദ്ദേശ ഫലം പ്രാപ്തി അത് നടക്കണം എന്നാണ്. എന്താണ് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് ഉടലോടെ സ്വർഗത്തിലേക്ക് എത്തണം, അതിന് നിങ്ങളുടെ അനുഗ്രഹം വേണമെന്നാണ്. അബ്രവീൽസ് മഹാഭാഗാൻ സർവാനേവ കൃതാഞ്ജലി. അഞ്ജലിപൂർവം തൊഴുതു നിന്നുകൊണ്ട് ത്രിശങ്കു ആവശ്യപ്പെട്ടു, ശരണം പ്രപദ്യേഹം ശരണ്യാൻ ശരണാഗതാം. നിങ്ങളായി എനിക്കിപ്പോൾ ആശ്രയമുള്ളൂ, നിങ്ങൾക്കെല്ലാം മംഗളമുണ്ടാകും, എൻ്റെ ആഗ്രഹം നിങ്ങൾ നിറവേറ്റി തരണം എന്നാണ്. എൻ്റെ ആഗ്രഹം ഇതാണ്, ത്രിശങ്കുവിൻ്റെ ആഗ്രഹം ഉടലോടെ സ്വർഗത്തിലേക്ക് പോ പോകാൻ സാധിക്കണം എന്നാണ്. ഗുരുപുത്രാനഹം സർവാൻ നമസ്കൃത്യ പ്രസാദയേ ശിരസാ പ്രണതോ യാചേ ബ്രാഹ്മണാം തപസി സ്ഥിതാൻ. എൻ്റെ ഉദ്ദിഷ്ട ഫലപ്തിക്ക് വേണ്ടി യഥാവിധി യാഗം ഒക്കെ ചെയ്യിപ്പിക്കണം. നിങ്ങളൊക്കെ അതിൻ്റെ ആചാര്യന്മാരായിട്ട് വന്നിട്ട് അതിന് യാഗം ചെയ്യിപ്പിക്കണം. ശരീരത്തോടു കൂടി തന്നെ എന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കണം എന്നാണ്. നിങ്ങൾക്കല്ലാതെ ഇത് സാധിപ്പിച്ചു തരാൻ വേറെ ആർക്കും സാധിക്കില്ല, വേറെ ആർക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഇക്ഷ്വാകു വംശത്തിലെ രാജാക്കന്മാർക്ക് ആശ്രയമായിട്ടുള്ളത് അറിവുള്ള നിങ്ങളെപ്പോലുള്ള ആചാര്യന്മാരാണ്. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങളുടെ മാർഗത്തിൽ നിന്ന് ഞങ്ങളെ വ്യതിചലിപ്പിക്കരുതേ, ഞങ്ങളുടെ ഉദ്ദിഷ്ട മാർഗത്തിലേക്ക് എത്തിക്കണേ, ഉദ്ദിഷ്ട ലക്ഷ്യത്തിലേക്ക് എത്തിക്കണേ, അതിനുള്ള മാർഗം കണ്ടുപിടിച്ചു തരണേ എന്നാണ്. നിങ്ങളെപ്പോലുള്ള ആചാര്യന്മാരെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ പിന്നെ മാർഗം ഗതിയുള്ളത് എന്നെല്ലാം അവരെ പ്രശംസിച്ചുകൊണ്ടൊക്കെ സംസാരിച്ചു വസിഷ്ഠൻ്റെ മക്കളെ, വസിഷ്ഠപുത്രന്മാരെ. തേമാം ഭവന്ത സിദ്ധ്യർത്ഥം യാജയന്തു സമാഹിത സശരീരോ യഥാഹം ഹി ദേവലോകമാപ്നുയാം. സശരീരോ ശരീരത്തോടു കൂടി എനിക്ക് ദേവലോകം അവാപ്നുയാം, ദേവലോകത്തേക്ക് എത്താനുള്ള മാർഗം നിങ്ങൾ പറഞ്ഞു തരണം എന്നാണ്. അതിനുള്ള യജ്ഞം നിങ്ങളെ നിങ്ങളാൽ അനുഷ്ഠിപ്പിച്ചു തരണം എന്നെല്ലാം പ്രാർത്ഥിച്ചു. പ്രത്യാഖ്യാതോ വസിഷ്ഠേന ഗതിമന്യാം തപോധനാം ഗുരുപുത്രാൻ ഹൃദയ സർവാൻ നാഹം പശ്യാമി കാഞ്ചനാം. നിങ്ങളെപ്പോലുള്ള മഹാന്മാരാണ് അത്തരം കർമ്മങ്ങളൊക്കെ ഈ ഇളവനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇക്ഷ്വാകു വംശത്തിലെ രാജാക്കന്മാരൊക്കെ അങ്ങനെയാണ്, ആചാര്യന്മാരെ ആശ്രയിച്ചിട്ടാണ് യജ്ഞമൊക്കെ അനുഷ്ഠിക്കുക. ഇക്ഷ്വാകൂണാം ഹി സർവേഷാം പുരോധാ പരമാഗതി. അവർക്ക് പരമാഗതി നിങ്ങളെപ്പോലുള്ള ആചാര്യന്മാരാണ്. പുരോധസസ്തു വിദ്വാംസ താരയന്തി സദാ നൃപാൻ തസ്മാത് അനന്തരം സർവേ ഭവന്തോ ദൈവതം മമ. അതുകൊണ്ട് ഈയുള്ളവൻ്റെ ആഗ്രഹം നിറവേറ്റിക്കിട്ടാൻ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഉദ്ദിഷ്ടമായിട്ടുള്ള മാർഗം നിങ്ങളെ ഉപദേശിച്ചു തരണം, നിങ്ങളെ നിങ്ങളെ ഉപേക്ഷിക്കരുതേ എന്നെല്ലാം പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം അവിടെ സമർപ്പിച്ചത്. അമ്പത്തി ഏഴാം സർഗം. പക്ഷേ ത്രിശങ്കുവിൻ്റെ ആഗ്രഹമൊന്നും അനുവദിച്ചു കൊടുക്കാൻ വസിഷ്ഠപുത്രന്മാർ തയ്യാറായില്ല. പക്ഷേ അത് മാത്രമല്ല, വസിഷ്ഠപുത്രന്മാരെ ശപിക്കുകയും ചെയ്തു എന്നാണ് ത്രിശങ്കുവിനെ. നിങ്ങൾ നീ ഒരു ചണ്ടാളനായി തീരട്ടെ എന്നൊക്കെ ശപിച്ചു എന്നാണ് ത്രിശങ്കുവിനെ. അത്തരം ത്രിശങ്കുവിനെ ശപിക്കുന്ന ഭാഗമൊക്കെ വർണ്ണിക്കണു അമ്പത്തി എട്ടാം സർഗത്തിൽ. അടുത്ത സർഗം പാരായണം ചെയ്തതിനു ശേഷം അത് ആ കഥാഭാഗം നമുക്ക് അനുസ്മരിക്കാം. വിശ്വാമിത്ര മഹർഷി തപസ്സിനായി പോയിരിക്കുകയാണ്. രാജർഷി പദവി മാറി ബ്രഹ്മർഷി പദവി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് വേറെ ചില കഥകൾ ഇതാ സദാനന്ദ മഹർഷി വിശ്വാമിത്രനോടും ഒക്കെ കഥ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ രാമനും ഒക്കെ അത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരോട് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സദാനന്ദ മഹർഷി. അത് നമ്മൾ ആ കഥ വർണ്ണിച്ചുകൊണ്ട് വരുമ്പോൾ പഴയ ചരിത്രം മറക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് സ്മരിപ്പി സ്മരിക്കണമെന്ന് മാത്രം. അത്തരം കാര്യങ്ങളും ത്രിശങ്കുവിൻ്റെ ശാപവും ത്രിശങ്കുവിന് ലഭിച്ച ശാപവും ഒക്കെ നമുക്കടുത്ത് സർഗം പാരായണം ചെയ്ത് അതിൽ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ അതെല്ലാം വർണ്ണിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.